ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയതിൻ്റെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ മോനെ ചെക്കപ്പിന് മെഡിക്കൽ കോളേജിലാണ് കാണിക്കാറ്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മരുന്നൊക്കെ മേടിക്കണം. മാസത്തിലൊരു തവണ പോയാൽ മരുന്ന് കിട്ടും. പിന്നെ ചെക്കപ്പും ഡോക്ടറെ അടുത്ത് കാണിക്കലും എല്ലാം കഴിയും. പിന്നെ ഇയർലി നമ്മൾ റുട്ടീൻ ചെക്കപ്പ് ഉണ്ടാവും, അതും ചെയ്യാനുണ്ടാവും. അങ്ങനെ ചെക്കപ്പിന് പോയി. അവിടെ ഡോ ഹൈറ്റ് വെയിറ്റൊക്കെ നോക്കി. ഡോക്ടറിൻ്റെ ഡോക്ടർ വരാൻ നേരം വൈകും, പത്തരക്കാവും. പിന്നെ പൊതുവേ നമ്മൾ മെഡിക്കൽ കോളേജിലൊക്കെ ഡോക്ടേഴ്സ് പത്ത് മണിക്ക് ശേഷമൊക്കെ തന്നെയല്ലേ ഉണ്ടാവാറുള്ളൂ. പത്തരക്കാവും വരാൻ. നല്ല തിരക്കുണ്ടാവും. ബുക്കുകൾ നമ്മൾ നേരത്തെ കൊണ്ടുപോയി ബുക്ക് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞിട്ടാണ് നമുക്ക് ആ ബുക്ക് പതിനാലും പതിനഞ്ചും ടോക്കൺ. വളരെ നേരത്തെ പോകണം, ഒരുപാട് നേരത്തെ പോകണം. പക്ഷേ നമുക്ക് അവിടെ എത്തിക്കിട്ടാൻ കുറച്ച് വൈകുന്നതുകൊണ്ട് ഒമ്പതരയൊക്കെ ആവും എത്താൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ പേര് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഏകദേശം ടോക്കണൊക്കെ പതിനഞ്ച് പതിനാറ് ആ ലെവലിലൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ പിന്നെ അപ്പോൾ ബുക്ക് വെച്ചിട്ട് ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ പോവും. ചായയൊക്കെ കുടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോഴേക്കും ഡോക്ടർ വന്നാൽ ചെക്കപ്പൊക്കെ കഴിയും. പിന്നെ ഇയർലി ചെക്കപ്പിൻ്റെ കണ്ണ് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണിൻ്റെ ടെസ്റ്റ് ഞങ്ങൾ കൊടുത്ത്. അപ്പോൾ അവിടെ പോയപ്പോൾ ഭയങ്കര തിരക്ക്. ഞങ്ങളുടെക്കാളും ബാക്കിൽ വന്നവരൊക്കെ ഇടയിൽ കൂടെ കയറിപ്പോയി. ചില സമയങ്ങളിൽ നമ്മൾ നമുക്ക് അറിയാതെ നിന്ന് പോയതാണ് കേട്ടോ. ആക്ച്വലി അവർ ചോദിക്കാൻ വെച്ചിട്ട് പോയതാണെന്ന് വിചാരിച്ചു, പക്ഷേ അവരൊക്കെ മുന്നിൽ ഇങ്ങോട്ട് കയറിപ്പോയി. കാരണം ഞങ്ങൾക്ക് പോയതും ഡോക്ടറെ അടുത്ത് കൊടു അവിടെ നേഴ്സിൻ്റെ കൊടുത്തു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ അവർ ഞങ്ങളുടെ ബാക്കിൽ വന്നവരുടെ ബുക്ക് അങ്ങോട്ട് വാങ്ങിച്ചു, അങ്ങനെ കൊടുത്തു. പ്രശ്നം ഉണ്ടായില്ല. എന്നാലും ചെക്കപ്പ് ചെയ്തപ്പോൾ ചെറിയ എന്താണ് നമ്മൾ എന്താണ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളല്ലേ, അപ്പോൾ കണ്ണിൻ്റെ ഒരു ചെറിയ പവറുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല. കണ്ണട ഇടാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ചെക്കപ്പൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ മരുന്ന് ഞങ്ങളവിടെ ഡോക്ടറെ കണ്ടിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ മെഡിസിൻ വാങ്ങേണ്ടത് മെഡിസിൻ വാങ്ങിക്കാൻ പോയി. പിന്നെ മെഡിസിനൊക്കെ വാങ്ങിച്ച് അതിൽ സിഗ്നേച്ചറൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് വന്നു. വരുന്ന വഴി വന്ന ശേഷം ഞങ്ങൾ ഫുഡ് വാങ്ങിച്ചിട്ടാണ് വീട്ടിൽ പോയത്. കാരണം ഇനിയിപ്പോൾ എവിടെയും കഴിക്കാനുള്ള നേരം ഓഫീസിൽ പോകാനുണ്ടായിരുന്നു, വർക്കുള്ളതുകൊണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് തിങ്സൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് വേണം ഓഫീസിൽ പോകാൻ, അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതാ ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ്സിൽ നിന്ന് അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ലൈഫ് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.